ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ Jharkhand ഇൽ ബസുക്നാഥ് എന്ന ടെമ്പിൾ ഉണ്ട് അവിടെ, ഒരു ശിവക്ഷേത്രം ഉണ്ട് അവിടെ, അവിടെ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡാമുണ്ട്, മസൂഞ്ചർ ഡാമുണ്ട്, അവിടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കാറൊക്കെ എത്തി, നമ്മളിതാ കയറി പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രവീണ കണ്ട് കയറി, അങ്ങനെ ഞാനും കയറി. അപ്പോൾ എന്നിട്ട് ഫസ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് ടെമ്പിളിലാട്ടോ, ശിവക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത്. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ എത്തി നമ്മൾ ജസ്റ്റ് നമ്മൾക്കൊരു ഗൈഡ് ഉണ്ട്. ആ ഗൈഡ് നമുക്ക് എല്ലാ കാര്യവും പറഞ്ഞു തന്നു കേട്ടോ. ആ ഗൈഡ് നമുക്ക് എനിക്ക് തോന്നുന്നത് അവർ ഗുരുനാഥനാണ് തോന്നുന്നുണ്ട്, കാരണം അവർക്ക് എല്ലാം അറിയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അതേപോലെ പൂവ് അർപ്പിക്കാനുണ്ട്, അതേപോലെ ഗംഗാജലമുണ്ട്, പാലുണ്ട്, ഒക്കെ നമുക്ക് അവിടെ അർപ്പിക്കാനുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെ ചെയ്യേണ്ടതൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് അതിനുള്ളിൽ കയറിപ്പോയി. അപ്പോൾ നമുക്ക് എല്ലാ പ്രാർത്ഥനയും കാര്യങ്ങളും കാണണ്ടാവും. അപ്പോൾ നമുക്കെല്ലാം പറഞ്ഞു തരും, ഒക്കെ ഹിന്ദിയിലെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അവർ പോയി അവരെല്ലാം കാണിച്ചു, ഗംഗാജലം, പൂവ്, അതേപോലെ നമ്മുടെ ഈ ഭസ്മം, അതേപോലെ ഈ ഹോളിക്ക് ഉണ്ടാവില്ല ഒരു പൗഡർ, റോസ് പൗഡർ, അതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഒരു കിറ്റിലാണ്, ഒരു കിറ്റാണ് അതൊക്കെ. നമ്മൾ രണ്ട് കൂട്ടർക്കും കിറ്റുണ്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവർ. എന്നിട്ട് അങ്ങനെ അവർ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി. അങ്ങനെ ആദ്യം നമുക്ക് അവരെടുത്തു ഒരു നമുക്ക് നെറ്റിയിൽ ചാർത്താൻ വേണ്ടിയിട്ട് ഒരു ചന്ദനം എടുത്ത് തന്നു. അത് പ്രവീണിൻ്റെ നെറ്റിലൊക്കെ ചാർത്തി, എൻ്റെ നെറ്റിലും ചാർത്തിട്ടോ. അപ്പോൾ ദാ നമുക്ക് കൈ കിട്ടാൻ പറഞ്ഞു, കൈ നീട്ടി കൊടുത്തു. ആദ്യം ഒരു തീർത്ഥമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെറ്റിലൊക്കെ കൂരിയൊക്കെ തൊട്ട് തന്നു. അത് കഴിഞ്ഞിട്ട് ആ അമ്പലത്തിൻ്റെ മുകളിലേക്ക് നോക്കിയൊരു എന്തോ ഒരു തീനാളം പോലെ നമ്മളതില്ലേ, നമ്മൾ സാധാരണ പൂജിക്കുമല്ലോ, അതേപോലെ പൂജിക്കുന്നുണ്ട് നമ്മൾ. അതൊക്കെ അവിടുത്തെ ആചാരങ്ങളാവും കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് അതൊക്കെ ചെയ്യുന്നത്, ഒരു അമ്പലത്തിൽ പോയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അങ്ങനെ അവിടുത്തെ പുഷ്പങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് കാണിച്ചു കേട്ടോ, അവിടുത്തെ എങ്ങനെയൊക്കെ എന്തൊക്കെയെന്ന് കാണിച്ചു തന്നാ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറിയിട്ട ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. ശിവക്ഷേത്രത്തിൽ ശിവൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ട് അവിടെ ഇരിക്കുന്നത്. അതേപോലെ പ്രവീണയ്ക്ക് വളമൊക്കെ മേടിച്ചു. നമ്മളെ ഫോട്ടോ കേട്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? രണ്ടുപേരും കുറിയൊക്കെ തൊട്ട് അടിപൊളിയായി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ സ്വീറ്റ്സൊക്കെ മേടിച്ചു കേട്ടോ, കുറച്ചൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ആ അമ്പലത്തിൽ പോണ വഴികളൊക്കെ കാണിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് വൈഡായി കാണിച്ചു തരികയാണേ. അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടൽ ഗോൾഡൻ പാർക്കിങ്ങിലൊക്കെ പോയി. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മൾ ഡാമിക്കാ കേട്ടോ, മസഞ്ചൂർ ഡാമിക്കാ പോയത്. അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. നമ്മൾ ബോട്ടിങ് കയറി കേട്ടോ. നല്ല രസമായിരുന്നു ബോട്ടിങ്ങിലൊക്കെ. ഈ ഡാമിന് തൊട്ടടുത്ത് വരെ നിൽക്കും. നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് വീഡിയോസിൽ കാണുന്നില്ലേ? ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചു പോകുന്നു.